Justice Hema committee report പുറത്തു വന്നപ്പോൾ മുൻപ് അറിയിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കി എന്നാണ് ഇപ്പോൾ ഏറെ വിവാദമാകുന്നത് എന്നുള്ളതാണ്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ചാണ് Hema committee report തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. സ്വകാര്യത വെളിപ്പെടുത്തുന്ന ഇരുപത്തിയൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കാമെന്നും കൂടുതൽ എന്തൊക്കെ ഒഴിവാക്കാമെന്നും സർക്കാരിന് പരിശോധിച്ച് തീരുമാനിക്കാമെന്നുമായിരുന്നു വിവരാവകാശ കമ്മീഷൻ നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഇത് പ്രകാരം ഏതൊക്കെ പേജുകളിലെ ഏതൊക്കെ ഖണ്ഡികകളാണ് ഒഴിവാക്കുന്നതെന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്ന മാധ്യമപ്രവർത്തകരെ സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിൽ പറയാത്ത നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ ഒഴിവാക്കിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിമൂന്നാം പാരഗ്രാഫിൽ സിനിമാ വ്യവസായത്തിലെ പ്രധാനപ്പെട്ട ആളുകളിൽ ഉൾപ്പെടെ സ്ത്രീകൾക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതായി ലഭിച്ച തെളിവുകൾ വ്യക്തമാകുന്നതായി റിപ്പോർട്ടിൽ പറയുന്ന പരാമർശമുണ്ട്. അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെയുള്ള അത് കഴിഞ്ഞുള്ള അഞ്ചു പേജുകൾ പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ടതാണ് സംശയത്തിന് ഇടയാക്കുന്നത്. ഡാൻ കുര്യൻ, വളരെ നിർണായകമായ ഒരു കണ്ടെത്തലാണ്. എന്തു സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകർക്ക് പോലും നൽകാത്ത സൂചനകൾ, സൂചനകളില്ലാത്ത വിധത്തിലുള്ള ഒഴിവാക്കലുകൾ കടുംവെട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ സംഭവിച്ചിരിക്കുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഈ പരാതിക്കാരുടെ രഹസ്യമായ വെളിപ്പെടുത്തൽ നടത്തിയ പരാതിക്കാരുടെ ഇരുപത്തിയൊന്ന്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടങ്ങിയ ഇരുപത്തിയൊന്ന് പാരഗ്രാഫുകൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഒഴിവാക്കണമെന്നായിരുന്നു വിവരാവകാശ കമ്മീഷൻ നൽകിയിരുന്ന നിർദ്ദേശം. പക്ഷേ ആ നിർദ്ദേശത്തിനപ്പുറത്തേക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകളാണ് ആകെ ഒഴിവാക്കിയിരിക്കുന്നത്. അതായത് നാൽപ്പത്തി ഒൻപതാമത്തെ പേജ് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ, ഈ പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ്, ഈ നാല് പ്രധാനപ്പെട്ട സുപ്രധാന പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്, റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായി ഈ പേജുകളിലാണ് പ്രധാനപ്പെട്ട, അതായത് ഏതൊക്കെ വ്യക്തികളാണ്, ഏതൊക്കെ പ്രമുഖരാണ് ഈ ആരോപണ വിധേയരായിട്ടുള്ളത്, സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്, കമ്മീഷൻ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണ്, ഇതടക്കമുള്ള നിർണായകമായ കാര്യങ്ങൾ, സുപ്രധാനമായ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിരുന്നത് ഈ നാൽപ്പത്തി ഒൻപതാമത്തെ പേജിനും അൻപത്തി മൂന്നാമത്തെ പേജിനും ഇടയിലാണ്. ആ ഭാഗങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകളാണ് ആകെ ഇത്തരത്തിൽ ഒഴിവാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായി അങ്ങനെയൊരു നീക്കം ഉണ്ടായതിന്റെ കാരണം എന്താണെന്ന് കൃത്യമായി ആ സാംസ്കാരിക വകുപ്പ് തന്നെ ഇനി വ്യക്തമാക്കേണ്ടി വരും. ആ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തേണ്ടത് അനിവാര്യതയായി മാറുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായി മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ഇവരുടെ സ്വകാര്യതയെ കൂടി മാനിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായി അതീവ രഹസ്യമായാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത്തരമൊരു കാര്യവുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ ആരാണ് ഈ പരാതിക്കാരെന്നത് പുറത്തു വരാൻ പുറത്തു വരാൻ പാടില്ലാത്ത കാര്യമാണ്. സ്വാഭാവികമായി അങ്ങനെയുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് സ്വമേധയാ അത്തരമൊരു നീക്കത്തിലേക്ക്, തുടർ നിയമ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ തയ്യാറാകാതിരിക്കുന്നത് എന്ന തരത്തിലായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി വരുന്ന വിശദീകരണം. പക്ഷേ ഇനി അങ്ങോട്ട് എത്ര കണ്ട് തുടർ നിയമ നടപടികൾ സ്വീകരിക്കാതെ ഈ വിഷയത്തിൽ മുമ്പോട്ട് നീങ്ങാൻ പോ കഴിയും എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ ആ ഒരു ധാരണയിലെത്തിയേക്കും, ആ വിഷയം അതിൽ ചർച്ചയാകുമെന്നൊക്കെ സൂചനകൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായി ആഭ്യന്തര വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട നിയമവിദഗ്ധരെ കൂടി സഹായം തേടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ എങ്ങനെ വേണം, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് നീങ്ങണമോ, അതോ പരാതിക്കാർ നിയമപരമായി തന്നെ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലുമെതിരെ ഈ കമ്മീഷന് മുമ്പാകെ നൽകിയ മൊഴി അത് പോലീസിന് മുമ്പിൽ ആവർത്തിക്കുകയോ പരാതിയായി എഴുതി നൽകുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അങ്ങനെയൊരു നടപടിക്ക് ശേഷം മാത്രം ഇതിലൊരു തുടർ നിയമ നടപടി സ്വീകരിച്ചാൽ മതിയോ? ഇതടക്കമുള്ള കാര്യങ്ങളിൽ അന്തിമമായ ഒരു തീരുമാനം എടുക്കുന്നതിന് വിലങ്ങുതടിയായി മാറുന്നത് ആ ഒരു ഇത്തരമൊരു സർക്കാർ മേലുള്ള ഒരു സമ്മർദ്ദം തന്നെയാണെന്നത് പറയാതിരിക്കാൻ കഴിയില്ല.
ഒന്ന് തുടരുക അഡ്വക്കേറ്റ് പി എ പ്രജി.
അവിടെയാണ് കോടതി